ഇതൊരു അമ്യൂസ്മെന്റ് പാർക്കാവുകയാണ് ഫർണിച്ചറിന്റെ. ഈ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഫർണിച്ചർ ഷോപ്പിന്റെ ഒരു നിങ്ങൾക്കായി സമർപ്പിക്കപ്പെടുന്ന ഒരു വലിയൊരു ഈവന്റാണ്. ആരും മടിച്ചു നിൽക്കണ്ട.
അപ്പോൾ നമുക്ക് കല്ലമ്പലത്ത് ഒരു ഉത്സവമാക്കണം. ഏഴ് എട്ട് ആരും മറക്കരുത്, നമുക്ക് ഉഷാറാക്കണം.
പ്രീമിയം ഫർണിച്ചറുകൾ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കാനുള്ള അവസരവുമായി ഡിമോസ് ഫർണിച്ചർ എത്തുകയാണ്. രാവിലെ ആരംഭിച്ച പുലർച്ചെ ഒരു മണിവരെ തുടരുന്ന മിഡ് നൈറ്റ് സെയിലിനാണ് കല്ലമ്പലം ഡിമോസ് ഫർണിച്ചർ ഷോറൂമിൽ തുടക്കമായിരിക്കുന്നത്. ഡിസംബർ ഏഴ്, എട്ട് തീയതികളിലാണ് സെയിൽ ഒരുങ്ങുന്നത്.
തിരുവനന്തപുരം ജില്ലയെ ഞെട്ടിക്കാനായിട്ട് കല്ലമ്പലം ഡിമോസ് എത്തുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ ഏഴാം തീയതി, എട്ടാം തീയതി നിങ്ങളെയൊക്കെ കാത്തിരിക്കുന്ന ഒരു മിഡ് നൈറ്റ് സെയിൽ ഞങ്ങൾ തുടങ്ങി തുടക്കമിടുകയാണ്. ഏറ്റവും വലിയൊരു ഫർണിച്ചർ മേളയാണ്. തിരുവനന്തപുരക്കാരെ ഞെട്ടിച്ചുകൊണ്ട് ഈ കല്ലമ്പലത്ത് ഏഴും എട്ടും മിഡ് നൈറ്റ് സെയിൽ വരുന്നു. അത് ഡിമോസിന്റെ സംഭാവനയാണ്. ഈ വരുന്ന ഏഴാം തീയതി, എട്ടാം തീയതി എല്ലാ ഫർണിച്ചറിനും flat forty fifty sixty percent flat discount. ഇത് ഈ സംഭവം നമ്മുടെ കസ്റ്റമർ തീരുന്നത് വരെയാണ്, നമ്മുടെ സാധനം തീരുന്നത് വരെയല്ല. അത് ഞെട്ടാൻ കാത്തിരുന്നോളൂ. എല്ലാവർക്കും സ്വാഗതം.
വിദേശത്തു നിന്നുമുള്ള പ്രീമിയം ഫർണിച്ചറുകളും കേരളീയത വിളിച്ചോതുന്ന ട്രഡീഷണൽ ഫർണിച്ചറുകളും അൻപത് മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിലാണ് മിഡ് നൈറ്റ് സെയിലിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. അൻപതിനായിരത്തിന് പുറത്തു വിലയുള്ള ഫർണിച്ചറുകൾ പോലും ഓഫറിലൂടെ കുറഞ്ഞ വിലയിൽ വീട്ടിലെത്തിക്കാം എന്നതാണ് സെയിലിന്റെ പ്രത്യേകത. പ്രീമിയം ഫർണിച്ചറുകൾ കുറഞ്ഞ വിലയിൽ സെപ്റ്റംബർ ഏഴ്, എട്ട് തീയതികളിൽ രാത്രി ഒരു മണിവരെ കല്ലമ്പലം ഡിമോസ് ഫർണിച്ചർ ഷോറൂമിലെത്തി ഉപഭോക്താക്കൾക്ക് പർച്ചേസ് ചെയ്യാം. കുറഞ്ഞ സമയം കൊണ്ട് ജനസ്വീകാര്യത ലഭിച്ചതുകൊണ്ട് തന്നെ ഓണത്തോടനുബന്ധിച്ച് the mass sale എന്ന ടാഗ്ലൈനോടെ എത്തിക്കുന്ന വമ്പൻ മിഡ് നൈറ്റ് സെയിൽ ഉപഭോക്താക്കൾക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് മാനേജ്മെന്റ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആ, ഡിമോസ് ഫർണിച്ചർ മിഡ് നൈറ്റ് സെയിലുമായിട്ട് തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുണ്ട്, ജില്ലയിലേക്ക് വന്നിട്ടുണ്ട്.
ഇവിടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് flat forty, flat fifty, flat sixty ഫ്ലാറ്റാണ്, up to അല്ല. അതുകൊണ്ട് ഇതൊരു വലിയ സുവർണാവസരമാണ്. അപ്പോൾ എല്ലാവരും ക്ഷണിച്ചു കൊള്ളുന്നു. ഈ വരുന്ന ഏഴ് എട്ട് തീയതികളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഒരു മണി വരെയാണ് നമ്മുടെ ടൈം. നിങ്ങളെല്ലാവരും വരണം, ഇത് ഉപയോഗപ്പെടുത്തണം ഈ അവസരം. അപ്പോൾ നമുക്ക് കല്ലമ്പലത്ത് ഒരു ഉത്സവമാക്കണം. ഏഴ് എട്ട് ആരും മറക്കരുത്, നമുക്ക് ഉഷാറാക്കണം. ഇവിടെ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്.
Business desk, Vismaya News.